Hello friends, Keerthanam എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ വീടുകളിലുള്ള എനർജി മീറ്ററിൽ നിന്ന് റീഡിംഗ് എടുത്ത് ആ റീഡിംഗ് ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലെ ഉപയോഗം എത്ര യൂണിറ്റാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാം. അതിനായി മീറ്ററിലെ ഡിസ്പ്ലേയിലുള്ള എല്ലാ ഡിജിറ്റുകളും കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ടോ എന്നറിയുന്നതിനായി ചെക്ക് ചെയ്യുന്ന ഒരു സ്ക്രീൻ വരുന്നതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് ഡിജിറ്റുകൾ പരിശോധിക്കുന്ന ഡിസ്പ്ലേ. തുടർന്ന് ബാറ്ററിയുടെ കണ്ടീഷൻ കാണിക്കുന്ന ഡിസ്പ്ലേ. ഇന്ന് നമ്മൾ നോക്കുന്ന ആ സമയം, നമ്മൾ ഇന്ന് നോക്കുന്ന ഡേറ്റ്, എത്ര വോൾട്ടേജാണ് ഇപ്പോൾ ലൈനിലുള്ളത്, എത്ര ആമ്പിയർ കറണ്ട് നമ്മളിപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു, പവർ ഫാക്ടർ എത്രയുണ്ട്, നമ്മളിപ്പോൾ എത്ര വാട്ട്സ് ലോഡ് ഉപയോഗിക്കുന്നു. ഇപ്പോൾ കാണുന്ന KWH എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് നമ്മുടെ റീഡിംഗ്. നമ്മുടെ ഇപ്പോഴുള്ള ഉപയോഗം കണ്ടെത്തുന്നതിനായി നമ്മൾ മുൻ റീഡിംഗ് എത്രയാണെന്ന് അറിയേണ്ടതുണ്ട്. അതിനായി നമുക്ക് KSEB തന്നിട്ടുള്ള ബില്ലെടുത്തത് ശേഷം അതിൽ നിലവിൽ എന്ന് ഭാഗത്ത് വരുന്നതാണ് നമ്മൾ മുൻ റീഡിങ്ങായി എടുക്കേണ്ടത്. ശേഷം നമ്മൾ ഇപ്പോൾ എടുത്ത റീഡിങ്ങിൽ നിന്ന് നിലവിൽ എന്ന് കാണുന്ന റീഡിംഗ് കുറച്ച് കിട്ടുന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഉപയോഗം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.
You know. You know.